Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജില്ലാ എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി അവയർനെസ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി എൻ ഡി ആർ എഫിന്റെ കീഴിലുള്ള ആപ്തമിത്ര അംഗങ്ങൾക്ക് ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിലും എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഏതൊരു സാഹചര്യത്തിലും ദുരന്തം എപ്പോഴും വേണമെങ്കിലും വരാം. പല ദുരന്തങ്ങളും മുൻകൂട്ടായി മുൻകൂറായിട്ട് അറിയിപ്പ് തരാതെയും ചിലപ്പോൾ ഇൻഡിക്കേഷൻ ഇല്ലാത്ത രീതിയിലുമൊക്കെയാണ് ദുരന്തങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ ദുരന്തത്തിനെയും പ്രതിരോധിക്കുന്നതിന് എടുക്കേണ്ട തയ്യാറെടുപ്പുകൾ, ദുരന്തം സംഭവിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള അറിവ് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന് കൊടുക്കാൻ സാധിച്ചാൽ ദുരന്തമുണ്ടായാൽ പോലും അതിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിന്, അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജീവനുകളുടെ സ്വത്തിൻ്റെ ഒക്കെ നഷ്ടം കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ പല കാലഘട്ടങ്ങളിലും നിങ്ങൾ വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിവുള്ളവരാണ്. എങ്കിൽ കൂടി വീണ്ടും അത് ഒന്നുകൂടെ മെച്ചപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ട്രെയിനിങ് നമ്മൾ നൽകുന്ന എൻ ഡി ആർ എഫ് സ്പെഷ്യലായിട്ട് അതിനുവേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ് നിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സംശയങ്ങൾ ദൂരീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് വളരെ ഇത്തരം അവസരങ്ങൾ, നല്ലൊരു അവസരം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ ഫയർ ഓഫീസറും മുൻ malappuram ജില്ലാ ഓഫീസറുമായ വി കെ റിതീജിനെ പരിപാടിയിൽ ജില്ലാ കളക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കുവാനും മറ്റുള്ളവർക്ക് സഹായം നൽകുവാനും ആവശ്യമായ അടിസ്ഥാന പരിശീലനമാണ് എൻ ഡി ആർ എഫ് സംഘം നൽകിയത്. വെള്ളപ്പൊക്കം, തീപിടുത്തം, മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും രക്ഷാപ്രവർത്തന മാർഗങ്ങളും പരിശീലനത്തിന്റെ ഭാഗമായി വിശദീകരിച്ചു.
പ്രസ് ചെയ്യുമ്പോൾ വൈറ്റ് ആവുന്നില്ലേ? അത് വിട്ടെ, പിന്നെ റെഡ് ആയില്ലേ? അതൊരു ബ്ലഡ് ഫ്ലോ ആവുന്ന കാണാൻ പറ്റുന്നു. ആ നെക്സ്റ്റ് നമ്മൾ C P R vital signs നോക്കും. നമ്മൾ അതിൽ ബ്രീത്തിങ് ചെയ്യുന്നുണ്ട് നേരത്തെ പറഞ്ഞ കണക്ക്. പിന്നെ പെർഫ്യൂഷൻ എന്ന് പറയും. എല്ലാവരും ഈ വിരലൊന്ന് എടുത്ത് നോക്കി ഇവർക്ക് അത് ആ, നാലഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവരുടെ കണ്ടീഷൻ കുറച്ച് സീരിയസ് ആണ്. അപ്പൊ ഈ പെർഫ്യൂഷൻ ടൈം നമ്മൾ ചെക്ക് ചെയ്യണം അല്ലേ? പക്ഷേ ചെസ്റ്റ് ചെസ്റ്റ് ഹാർട്ട് സോറി ഹാർട്ട് ഇടത് ഭാഗത്ത് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹാർട്ട് ഒരിക്കലും അത് ഹാർട്ട് ഏത് ഭാഗത്താ? ഇടത് ഭാഗത്താ. ലെഫ്റ്റ് ഭാഗത്തോട്ടുള്ളത്. പക്ഷെ നമുക്കിപ്പം ഹാർട്ട് എവിടാന്ന് പോലും അറിയത്തില്ല.
A D M N M Mehrali, fire officer T Anoop, Malappuram fire and rescue station officer E K Abdul Saleem, മുൻ fire and rescue officer P Pradeep, team coordinator Rahul Kumar, നൂറ്റി അൻപതോളം വരുന്ന ആപ്തമിത്ര സേവകർ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.